നമസ്കാരം, ഞാൻ ASHOK NARAYAN. ഒരു യാത്രയുടെ ഇടയിലാണ്, വലിയ തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയ വർഷം നമ്മളിലേക്ക് ഇതാ എത്തിച്ചേരുകയാണ്. അപ്പോൾ ഈ പുതിയ വർഷത്തെ നമുക്ക് ഏറ്റവും നന്നായിട്ട് എങ്ങനെ ഉപയോഗപ്പെടുത്താം? ഏതൊന്നിനെയും നമ്മൾ ഏറ്റവും നന്നായിട്ട് ഉപയോഗപ്പെടുത്തുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും നല്ല ഗുണഫലങ്ങളെ അത് നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും. അപ്പോൾ പുതുവർഷത്തെ നമുക്ക് ഏത് വിധത്തിൽ സമീപിക്കാം? പുതുവർഷത്തിൽ നമ്മൾ ഏറ്റവും നന്നായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതിലേക്ക് പോകാം. സാധാരണ പലപ്പോഴും പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ പല വിധത്തിലുള്ള തീരുമാനങ്ങളെല്ലാം എടുക്കാറുണ്ട്. സ്വാഭാവികമായിട്ടും കുറച്ച് ദിവസം അതുമായിട്ട് മുന്നോട്ട് പോകാറുണ്ട്. അത് കഴിയുമ്പോൾ ഓരോന്നോരോന്നായിട്ട് ഉപേക്ഷിക്കാറുമുണ്ട്. എനിക്ക് തോന്നുന്നു new year ഒക്കെ വരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ സന്തോഷത്തോടെ അതിനെ വരവേൽക്കുന്നത് ജിമ്മിൻ്റെ മുതലാളിമാരാണ് എന്ന് കേട്ടിട്ടുണ്ട്. കാരണം ജിമ്മിലേക്ക് പുതിയ ഒരുപാട് ആളുകൾ വന്നു ചേരും, നമുക്കറിയാം അല്ലേ? പിന്നെ അതിൻ്റെ തുടർച്ച എന്തായിരിക്കും എന്നുള്ളത് തീർച്ചയായിട്ടും ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത് തമാശ, നമുക്കത് വിട്ടേക്കാം. അതിലപ്പുറം ഈ വരുന്ന പുതിയ വർഷത്തെ നമുക്ക് ഏറ്റവും ഗംഭീരമായിട്ട് എങ്ങനെ വരവേൽക്കാം, ആ ഒരു പുതിയ വർഷം ജീവിതത്തിൽ ഏറ്റവും നല്ല ഗുണഫലങ്ങളെ കൊണ്ടുവരാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ളത് ഏറ്റവും ലളിതമായ വിധത്തിൽ നമുക്കൊന്ന് നോക്കാം. കാരണം ഏത് ജീവിത സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ആളാണെങ്കിലും ശരി, ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ, വളരെ ലളിതമായിട്ട് ആർക്കും ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളെ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഉറക്കമാണ്. സ്വാഭാവികമായിട്ടും ചോദിക്കും, ഓ, new year വരുമ്പോഴേ ഉറക്കത്തിന്റെ കാര്യമാണോ പറയുന്നത് എന്ന്. ഇത് ഒരു ചെറിയ കാര്യമല്ല. കാരണം പല വ്യക്തികളുടെയും ശാരീരികവും മാനസികവും വൈകാരികവും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുടെ അടിസ്ഥാനമെന്ന് പറയുന്നത് ശരിയായിട്ടുള്ള ഉറക്കമില്ലായ്മയാണ്. അപ്പൊ ഉറക്കമില്ലായ്മ എന്ന് പറയുമ്പോൾ അതൊരിക്കലും ഒരു രോഗാവസ്ഥയിലൂടെ ഉണ്ടാകുന്ന ഉറക്കമില്ലായ്മ എന്നൊന്നും കരുതണ്ട. മറിച്ച് ഉറങ്ങാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതിനെയെല്ലാം നിഷേധിക്കുന്ന വ്യക്തികൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മൾ ഓരോരുത്തരും തന്നെയാണത്, അല്ലേ? നമുക്കറിയാം, സോഷ്യൽ മീഡിയകളുടെ അസാധാരണമായിട്ടുള്ള കടന്നുകയറ്റം വ്യക്തികളെ ഉറക്കത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്നുണ്ട്. ലേറ്റ് നൈറ്റുകളിൽ പോലും സോഷ്യൽ മീഡിയകളിൽ ചിലവഴിക്കുന്ന ധാരാളം വ്യക്തികളെ, നമ്മളടക്കമുള്ള ധാരാളം വ്യക്തികളെ നമുക്കറിയാം. അപ്പോൾ എന്ത് തന്നെയായാലും ഇത് ശാരീരികവും മാനസികവും വൈകാരികവും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് അസ്വസ്ഥതകൾക്ക് കാരണമായി തീരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് ഉറങ്ങി, അതുപോലെ തന്നെ രാവിലെ കഴിയുന്നിടത്തോളം അതിരാവിലെ ഒരു 5 മണിക്ക് അല്ലെങ്കിൽ പോട്ടെ 5:30-ക്കോ 6 മണിക്കോ എങ്കിലും ഉണരുമെന്നുള്ളത് ദൃഢപ്രതിജ്ഞ എടുക്കുക എന്നുള്ളതല്ല, പ്രതിജ്ഞയൊന്നും എടുക്കണ്ട, രാവിലെ അങ്ങ് ഉണർന്നേക്കുക, രാത്രി കൃത്യസമയത്ത് ഉറങ്ങുക. ഇത് വളരെ വളരെ പ്രധാനമായിട്ട് സ്വീകരിക്കേണ്ട ഒരു നിലപാടാണ്. നിങ്ങൾ അധികം ഒന്നും വേണ്ട, ഏറ്റവും കുറഞ്ഞ പക്ഷം ഒരു 21 ദിവസം ഒന്ന് ചെയ്ത് നോക്കുക. ഉറപ്പായിട്ടും അതിൻ്റെ വ്യത്യാസമുണ്ടാകും. അതിൻ്റെ വ്യത്യാസം ഉണ്ടാവുകയാണെങ്കിൽ മാത്രം പിന്നീട് തുടർന്നാൽ മതി. അതല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്ന് സ്വയം തീരുമാനിക്കുക, അതിനെ തുടരുക.
പിന്നെ രണ്ടാമത്തെ സ്ഥാനം നമ്മൾ കൊടുക്കേണ്ടത് വ്യായാമത്തിനാണ്. നമുക്കറിയാം, നമ്മളിൽ ഭൂരിഭാഗവും ഇപ്പോൾ പണ്ടത്തെ പോലെ ഒരുപാട് ശരീരമനങ്ങിയുള്ള പ്രവർത്തനങ്ങളിലൊന്നും ഏർപ്പെടുന്നില്ല, നടക്കുന്നില്ല. അതുപോലെ തന്നെ മറ്റ് ആക്ടിവിറ്റികളിലൊന്നും അധികം ഏർപ്പെടാറില്ല. ശരീരത്തിന് ഒരു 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 ഹെവിനെസ് ഫീൽ ചെയ്യുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ ഹെവിനെസ്സോ ആയാസമോ ഒക്കെ ഫീൽ ചെയ്യുന്ന വിധത്തിലുള്ള ജോലികളിലൊന്നും ഭൂരിഭാഗം, മെജോറിറ്റിയുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, ഉള്ളവരുണ്ടാകാം, അത് കുറച്ച് പേരുണ്ടാകും, അതല്ല അവരെ ഞാൻ മാറ്റി നിർത്തിയിരിക്കുന്നു. പക്ഷെ അതിലും ഒരു കാര്യമുണ്ട്, അതിലേക്ക് ഞാൻ വരാം. അതായത് അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ശാരീരികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ, ശാരീരികമായിട്ടുള്ള ശരിയായ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ പലരിലും നടക്കുന്നില്ല. കുടവയറുണ്ടാവുക, അതുപോലെ തന്നെ ശരീരഭാഗങ്ങളുടെ ഷേപ്പ്, അതിലൂടെ ഉണ്ടാകുന്ന ശാരീരികമായിട്ടുള്ള രോഗങ്ങൾ, അതിലൂടെ ഉണ്ടാകുന്ന മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ഇതെല്ലാം വളരെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് കുറഞ്ഞ പക്ഷം ഒരു ദിവസം ഒരു 20 മിനിറ്റെങ്കിലും വ്യായാമത്തിൽ ഏർപ്പെടുക. വ്യായാമം. ഇനി മറ്റൊരു കാര്യം, വ്യായാമത്തിൽ ഏർപ്പെടുക എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ വിചാരിക്കുക അതിന് ജിമ്മിൽ പോകണ്ടേ, അല്ലെങ്കിൽ അതിനൊരു സമയം, ഒരു പ്രത്യേക സമയം കണ്ടെത്തണ്ടേ, ഒരു പ്രത്യേക സ്ഥലം കണ്ടെത്തണ്ടേ, ഇതെല്ലാം വിചാരിച്ചേക്കാം. അതെല്ലാം മാറ്റി നിർത്തിയിട്ട് നമ്മുടെ അവരവരുടെ തന്നെ ബെഡ്റൂമിൽ ചെയ്യാൻ പറ്റുന്ന ലഘുവ്യായാമങ്ങൾ ധാരാളമുണ്ട്. ഇനി ഒരുപക്ഷെ ഗൾഫിലൊക്കെയുള്ള ആൾക്കാർ വിചാരിക്കും, എൻ്റെ ധാരാളം റൂംമേറ്റ്സ് ഉണ്ട്, അപ്പൊ അവരുടെ ഇടയിൽ ഞാൻ എങ്ങനെയാ വ്യായാമം ചെയ്യുക എന്നുള്ളത്. ബെഡ്റൂമിലും ചെയ്യേണ്ട, നമുക്ക് ബാത്റൂമിൽ ചെയ്യാൻ പറ്റുന്ന ധാരാളം ലഘുവ്യായാമങ്ങളുണ്ട്. നിങ്ങൾ കുളിക്കുന്നതിനിടയിൽ ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള, അതല്ലെങ്കിൽ ഒരല്പസമയം പുറത്തിറങ്ങി ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള, അല്ലെങ്കിൽ മുകളിൽ വീടിൻ്റെ മുകളിൽ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ധാരാളം ലഘുവ്യായാമങ്ങൾ യൂട്യൂബിൽ തന്നെ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ഈ സാധ്യതകളെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തണം. കാരണം ജീവിതത്തിൽ എന്തെല്ലാം നേട്ടങ്ങളുണ്ടെങ്കിലും ശരി, എന്തെല്ലാം എത്രമാത്രം സമ്പത്തുണ്ടാക്കിയാലും ശരി, ശരീരത്തിന് ആരോഗ്യമില്ലെങ്കിൽ, അതായത് ഈ സമ്പത്തിനെ ഒന്നും ആസ്വദിക്കാനുള്ള ശാരീരിക ആരോഗ്യം നമുക്കില്ലെങ്കിൽ പിന്നെ എന്തെല്ലാം ഉണ്ടാക്കിയാലും എന്ത് കാര്യമാണുള്ളത്? അപ്പൊ അതുകൊണ്ട് ദിവസത്തിൽ ഒരു 20 മിനിറ്റ് പോട്ടെ, 10 മിനിറ്റെങ്കിലും വ്യായാമത്തിന് വേണ്ടി നിർബന്ധമായിട്ട് നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഈ വ്യായാമം ചെയ്യുന്നതിലൂടെ മാനസികമായിട്ടുള്ള ആരോഗ്യവും നിലനിർത്താൻ സാധിക്കും. സന്തോഷവും സമാധാനവും ശാന്തതയും എല്ലാം വ്യായാമത്തിലൂടെ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതിന് കാരണം എന്താന്ന് പറയുന്നത് ഞാനിപ്പോൾ അത് ദീർഘിപ്പിച്ച് പറയുന്നില്ല, എങ്കിൽ പോലും അതിന്റെ കാരണം എന്താ എന്ന് പറയുന്നത്, നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ നമ്മളെ പ്രചോദിപ്പിക്കുന്ന വിധത്തിലുള്ള അല്ലെങ്കിൽ നമ്മളുടെ സന്തോഷമുണ്ടാക്കുന്ന വിധത്തിലുള്ള ധാരാളം നല്ല ഹോർമോണുകൾ ഉണ്ടാകും, ബ്രെയിനിലെ കെമിക്കൽ ചേഞ്ചുകൾ ഉണ്ടാകും. ഇത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇതും ഏറ്റവും നന്നായിട്ട് ഏറ്റവും ഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും, നല്ല ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നന്ദി പറയുക എന്നുള്ളതാണ്.
അതായത് നമ്മൾ പലപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമാണ് നന്ദി പറയാൻ. എന്നാൽ പരാതി പറയാൻ, പരിഭവം പറയാൻ, അത് മറ്റൊരാളോട് പോയി പറയാൻ, അതായത് ഒരാൾ നമുക്ക് ഇഷ്ടമില്ലാത്ത വിധത്തിൽ ഒരു വാക്കോ പ്രവൃത്തിയോ എന്തെങ്കിലും ഉണ്ടായി, അത് അയാളോട് തർക്കിക്കുക എന്നുള്ളത് മാത്രമല്ല, മറ്റൊരു സുഹൃത്തിനെ കാണുമ്പോൾ നമ്മൾ പറയാറില്ല, ആ മറ്റേ ആളിനോട് ഇങ്ങനെ പറഞ്ഞു ഇങ്ങനെ ചെയ്തു എന്നെല്ലാം. അതേസമയം നമുക്ക് നല്ലൊരു കാര്യം, നമ്മുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന, നമുക്ക് ഗുണകരമായിട്ടുള്ള സഹായകരമായിട്ടുള്ള ഏതെങ്കിലും ഒരു നല്ല കാര്യം നമുക്ക് ആരെങ്കിലും ഒന്ന് ചെയ്തു തന്നാൽ മറ്റൊരാളോട് പോയി പറയണം എന്നൊന്നും ഞാൻ പറയുന്നില്ല, പറയുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷെ എങ്കിലും അതാത് വ്യക്തികളോടെങ്കിലും ഹൃദയം കൊണ്ടൊരു നന്ദി പറഞ്ഞൂടെ? അത് ആ വ്യക്തിക്ക് വീണ്ടും ആ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടരാനുള്ള ഒരു ഇന്ധനമായിട്ട് മാറുന്നത് മാത്രമല്ല, നമുക്കും മാനസികമായിട്ട് വളരെ സംതൃപ്തിയും സമാധാനവും എല്ലാം അതിലൂടെ തീർച്ചയായിട്ടും ലഭിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ഓരോ നന്മകൾക്കും ഓരോ നല്ല കാര്യങ്ങൾക്കും നമ്മൾ നന്ദി പറയണം, മനസ്സുകൊണ്ട് ഹൃദയം കൊണ്ടെല്ലാം. ഇത് വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യമാണ്. തുടക്കത്തിലെ ഉറക്കത്തിൻ്റെയും വ്യായാമത്തിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ഏറ്റവും ചുരുങ്ങിയ പക്ഷെ ഒരു 21 ദിവസം ഈ നന്ദി പറയുന്ന പ്രക്രിയ ഒന്ന് തുടർന്ന് നോക്കൂ. നേരത്തെ ഇതേ ചാനലിൽ തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് ജേർണൽ ഓഡിയോ ബുക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ ലിങ്ക് മുകളിൽ കൊടുക്കാം, ഐ ബോക്സിൽ വന്നിട്ടുണ്ടാവും, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അത് എപ്പോഴെങ്കിലും നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുന്നതിനിടയിലായാലും ശരി, ഒരു ദിവസത്തിൽ ഒരു 10 മിനിറ്റ് വെറുതെ വെറുതെ ഒരു പാട്ട് കേൾക്കുന്നത് പോലെ നമ്മൾ അയൺ ചെയ്യുന്നതിനിടയിൽ, അല്ലെങ്കിൽ വ്യായാമം ചെയ്യുന്നതിനിടയിൽ, ബ്രഷ് ചെയ്യുന്നതിനിടയിൽ, എപ്പോഴെങ്കിലും, അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതിനിടയിൽ, ഡ്രൈവ് ചെയ്യുമ്പോൾ കേൾക്കണമെന്ന് ഞാൻ പറയില്ല, കാരണം മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് ഒരു പക്ഷേ ഡ്രൈവറെ കൊണ്ടുപോയേക്കാം. അപ്പോൾ ഈ സമയങ്ങളിലെല്ലാം വെറുതെ ഒന്ന് പ്ലേ ചെയ്ത് വെച്ചിട്ട് കേട്ട് നോക്ക്. അസാധാരണമായിട്ടുള്ള ഒരു ആത്മസംതൃപ്തിയും സമാധാനവും എല്ലാം ഈ വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും നമ്മളിലേക്ക് കൊണ്ടുതരിക തന്നെ ചെയ്യും. അപ്പോൾ നന്ദി പറയണം. ഞാൻ തന്നെ പറഞ്ഞു തുടങ്ങാം. എന്നെ ഇപ്പോൾ കേൾക്കുന്നതിന്, ഈ വീഡിയോ കാണുന്നതിന്, എന്നോടൊപ്പം സഹയാത്ര ചെയ്യുന്നതിന് തീർച്ചയായിട്ടും നന്ദി. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മളിൽ ഓരോരുത്തരിലും ക്രിയാത്മകമായിട്ടുള്ള ധാരാളം കഴിവുകളും അറിവുകളും എല്ലാം നിലനിൽക്കുന്നുണ്ട്. പലപ്പോഴും എന്നെ കാണാൻ വരുന്ന പല വ്യക്തികളും പറയാറുണ്ട്, ചെറുപ്പത്തിലെ ഞാൻ നന്നായിട്ട് പാടുമായിരുന്നു, നന്നായിട്ട് വരയ്ക്കുമായിരുന്നു, നന്നായിട്ട് പെയിന്റ് ചെയ്യുമായിരുന്നു, നന്നായിട്ട് നൃത്തം ചെയ്യുമായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കാര്യങ്ങൾ പല വ്യക്തികളും പറയാറുണ്ട്. അപ്പൊ ജീവിതത്തിന്റെ ഏതോ ഒരു വഴിത്തിരിവിൽ വെച്ചിട്ട്, വഴിത്താരയിൽ വെച്ചിട്ട് അവർക്കത് കൈമോശം വന്നു പോയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും ഏതെങ്കിലും വിധത്തിലുള്ള സർഗാത്മക ശേഷികൾ തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ നിലനിൽക്കുന്നുണ്ടാകും. അപ്പൊ നിങ്ങളുടെ കാര്യത്തിൽ ആ വിധത്തിലുള്ള ഏതെങ്കിലും ഒരു സർഗാത്മകമായിട്ടുള്ള കഴിവ് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എങ്കിൽ, അതിനെ കൂടുതൽ ഗംഭീരമായിട്ട് പൊടിതട്ടിയെടുത്തിട്ട് മുന്നോട്ട് കൊണ്ടുവരിക. പണ്ടെപ്പോഴെങ്കിലുമൊക്കെ നിങ്ങൾ വരയ്ക്കുമായിരുന്നെങ്കിൽ ഇനിയും വരച്ചു തുടങ്ങുക. ഒരുപാട് സമയമൊന്നും വേണ്ടല്ലോ അതൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്, കൂടുതൽ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പാടുന്ന വ്യക്തികളാണെങ്കിൽ അതിനിത്തിരി സമയം കണ്ടെത്തുക. പ്രൊഫഷണൽ പാട്ടുകാരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, അത് തീർച്ചയായിട്ടും കണ്ടെത്തും. അതിലപ്പുറം ചെറുപ്പത്തിൽ പാടുമായിരുന്നു, പാടുക പാടുക, മറ്റാർക്കും വേണ്ടിയിട്ടല്ല, അവനവന് വേണ്ടിയിട്ട് പാടുക. മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും പാടാട്ടോ, പക്ഷെ എങ്കിലും അവനവന് വേണ്ടിയിട്ട് ഒരു 10 മിനിറ്റ് ദിവസത്തിൽ പാടുക. അത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മാനസിക സംതൃപ്തി കൊണ്ടുവരും. മാത്രമല്ല, നമ്മുടെ ഒരു നല്ല കാലഘട്ടത്തിലുണ്ടായിരുന്ന ഈ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ നമ്മളിൽ പുനരുജ്ജീവിപ്പിക്കുന്നതിലൂടെ ആ സമയത്ത്, അതായത് ആ കാലഘട്ടത്തിൽ, ഒരുപക്ഷെ നമ്മുടെ ബാല്യത്തിലാകാം, കൗമാരത്തിലാകാം, യൗവനത്തിലാകാം, എവിടെയായിരുന്നെങ്കിലും ശരി, ആ സമയത്ത് നമ്മളിൽ നിലനിന്നിരുന്ന ഒരു സന്തോഷകരമായിട്ടുള്ള ഒരു സംതൃപ്തി ദായകമായിട്ടുള്ള ഒരു മാനസിക അവസ്ഥ തീർച്ചയായിട്ടും ഒന്നും കൂടി റീഗെയിൻ ചെയ്യാൻ നമുക്ക് സാധിക്കും. ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു മാനസിക സംതൃപ്തി, അതിലൂടെ തന്നെ ശാരീരികമായിട്ടുള്ള ഒരു ശേഷി തീർച്ചയായിട്ടും കൊണ്ടുവരും. ഇത് വളരെ ഗംഭീരമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ സർഗാത്മകമായിട്ടുള്ള കഴിവുകൾ, ഇതെല്ലാം ദൈവം നമുക്ക് തന്നിരിക്കുന്ന അല്ലെങ്കിൽ പ്രപഞ്ചം നമുക്ക് തന്നിരിക്കുന്ന വരദാനങ്ങളല്ലേ. അപ്പോ അതിനെ നമ്മൾ നിഷേധിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിനെ മാറ്റി നിർത്തുക എന്ന് പറഞ്ഞാൽ ഒരു ദൈവ നിഷേധം തന്നെയല്ലേ. അപ്പൊ ദൈവം അത് നിഷേധിക്കുകയാണ്. നമുക്ക് തന്നിരിക്കുന്ന കഴിവുകളെയും തന്നിരിക്കുന്ന അറിവുകളെയും പോലും കൃത്യമായിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടില്ല എങ്കിൽ ദൈവം വിചാരിക്കില്ലേ, ഓ ഇയാൾക്ക് ഇതൊക്കെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല, ഇനി എന്തിനാ പുതിയ കാര്യങ്ങൾ കൊടുക്കുന്നത്, പുതിയ കാര്യങ്ങൾ കൊടുത്താലും ഇതൊക്കെ തന്നെയായിരിക്കില്ലേ സ്ഥിതി, അത് എന്ന് കരുതിയിട്ട് മാറ്റി നിർത്തി കളയില്ലേ. അപ്പൊ അതൊന്നും വേണ്ട. നമുക്ക് തന്നിരിക്കുന്ന, നമുക്ക് ഇപ്പോൾ ഉള്ള കഴിവുകളെ, അറിവുകളെ എല്ലാം, ശേഷികളെ, ഭാവനകളെ എല്ലാം വളരെ ഗംഭീരമായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താം. അതും ഉറപ്പായിട്ടും ഗംഭീരമായിട്ടുള്ള, അതിഗംഭീരമായിട്ടുള്ള ഒരു മാനസിക സംതൃപ്തിയെ നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരിക തന്നെ ചെയ്യും. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊന്നാണ് നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ചേർന്ന് നിൽക്കാൻ, അവരുമായിട്ട് ഇടപഴകാൻ, അവരുമായിട്ട് ചെലവഴിക്കാൻ ഒരല്പസമയം കണ്ടെത്തുക എന്നുള്ളത്. ഇന്നത്തെ ഈ ജീവിത തിരക്കുകൾക്കിടയിൽ പലർക്കും സാധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ പ്രിയപ്പെട്ടവരോടൊപ്പം അല്പം സമയം ചെലവഴിക്കുക എന്നുള്ളത്. പലപ്പോഴും ആഗ്രഹിച്ചാൽ പോലും തിരക്കുകൾ കാരണം കഴിയാറില്ല. നോക്കൂ, എന്തിനാണ് ഇത്രമാത്രം തിരക്ക്? നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ? അപ്പോ എല്ലാ തിരക്കുകൾക്കുമിടയിലെ അവനവന് ജീവിക്കാൻ കൂടി ഒരിത്തിരി സമയം നമ്മൾ കണ്ടെത്തണം, ഒരിത്തിരി സമയം മാറ്റിവെക്കണം. പ്രിയപ്പെട്ടവരോടൊപ്പം ചെലവഴിക്കുക എന്ന് പറഞ്ഞാൽ അത് മനസ്സിന്, ശരീരത്തിന്, ആത്മാവിന് ഒക്കെ ഒരുപാട് സംതൃപ്തിയും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ്. ഹൃദയം തുറന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ഇടപഴകുമ്പോൾ, സമയം ചെലവഴിക്കുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ബാറ്ററി ചാർജിങ് പോലെ ഗംഭീരമായിട്ടുള്ളൊരു പ്രോസസ്സാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പം അതിന് കുറച്ച് സമയം കണ്ടെത്തണം. പിന്നെ ആ പറഞ്ഞ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി എനിക്ക് കൂട്ടിച്ചേർക്കാൻ തോന്നുന്നത്, ഒരുപക്ഷെ നമുക്കറിയുന്ന കുറച്ച് പ്രായമുള്ള വ്യക്തികളുണ്ടാകാം. അത് ചിലപ്പോൾ നമ്മളെ പഠിപ്പിച്ച അധ്യാപകരാകാം, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ മാതാപിതാക്കളാകാം, അതല്ലെങ്കിൽ ഏതെങ്കിലും അയൽക്കാരോ നമ്മുടെ തന്നെ ഏതെങ്കിലും ബന്ധുക്കളോ ഒക്കെ ആകാം. അവര് ചിലപ്പോൾ വീട്ടിൽ തനിച്ചായിരിക്കും. നമ്മുടെ സുഹൃത്തുക്കളുടെ മാതാപിതാക്കളൊക്കെ ആയിരിക്കും, എന്നാൽ സുഹൃത്തുക്കൾ വിദേശ രാജ്യങ്ങളിലോ ഒക്കെ ആയിട്ട് മാറി താമസിക്കുന്നവരായിരിക്കും. അപ്പോൾ ഇങ്ങനെ തനിച്ചായി പോയ കുറച്ച് പേരുണ്ടാകും. ഒരുപാട് വാർദ്ധക്യത്തിലായവർ തന്നെ ആയിക്കൊള്ളുന്നില്ല, എങ്കിലും ഏകാന്തത അനുഭവിക്കുന്ന, അതിൻ്റെ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ അവരോട് ചിലപ്പോൾ നേരിട്ട് നമുക്ക് ഇടപഴകാൻ ഒരു പക്ഷേ സാധിച്ചു എന്ന് വരില്ല. പല കാരണങ്ങൾ കൊണ്ട്, ചിലപ്പോൾ ദൂരം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഘടകങ്ങൾ കൊണ്ടായിരിക്കാം. അവരെ ഇടയ്ക്കൊക്കെ ഒന്ന് വിളിക്കണം. അധിക സമയമൊന്നും വേണ്ട, ഒരു 5 മിനിറ്റ് അവരെ വിളിച്ചിട്ട് അവരുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, അവരുടെ വിശേഷങ്ങൾ അന്വേഷിക്കുക, അവരുടെ ജീവിത രീതികളെക്കുറിച്ച് അന്വേഷിക്കുക, അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അന്വേഷിക്കുക. ഇതെല്ലാം അവരിൽ അസാധാരണമായിട്ടുള്ള ഒരു സന്തോഷം നിറയ്ക്കും. പലപ്പോഴും വാർദ്ധക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ വ്യക്തികളിലെ ഒരു അരക്ഷിതാവസ്ഥയും ഒരു ഭയവും ഒക്കെ രൂപപ്പെട്ട് കാണാറുണ്ട്. ചിലരെങ്കിലും ചില സാഹചര്യങ്ങളിൽ അതെല്ലാം പങ്കുവെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനതിവിടെ പറയുന്നത്. ഇതത് പറയാനുള്ള വേദിയല്ല എന്നെനിക്കറിയാം, എങ്കിൽ പോലും വളരെ പ്രസക്തമെന്ന് തോന്നിയതുകൊണ്ട് മാത്രം പറയുകയാണ്. അപ്പോൾ അത്തരം വ്യക്തികളുമായിട്ട് ഒരല്പം സമയം ചെലവഴിക്കാൻ തീർച്ചയായിട്ടും ഫോണിലൂടെ മതി, ഫോണിലൂടെ മതി എന്നല്ല, ഫോണിലൂടെ ആയാലും മതി, ചെലവഴിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. നോക്കൂ, ഇപ്പൊ ഇത് കേൾക്കുന്നില്ലേ? ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ആ വിധത്തിലുള്ള ആരെങ്കിലും ഒരാളെങ്കിലും ഒന്ന് ഫോണിൽ വിളിക്കുക, അവരുമായിട്ട് സംസാരിക്കുക, ആ അനുഭവം ഒന്ന് കമന്റ് ചെയ്തേക്കൂ. അത് തീർച്ചയായിട്ടും ഞാൻ ഉറപ്പ് പറയുന്നു, അത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും. ആ അനുഭവം ഒന്ന് കമന്റ് ചെയ്തേക്കൂ, നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് ചെലവഴിക്കാൻ, സുഹൃത്തുക്കളോ ബന്ധുക്കളോ അല്ലെങ്കിൽ പഴയ അധ്യാപകരോ പഴയതോ ഇപ്പോഴുള്ള അധ്യാപകരോ ഒക്കെ ആയിട്ട് ചിലവഴിക്കാൻ ഒരല്പം സമയം കണ്ടെത്തുക. ഇതും നമുക്ക് ഈ വർഷത്തിൽ തീർച്ചയായിട്ടും പിന്തുടരാവുന്ന വളരെ മഹത്തരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊന്ന്, പ്രകൃതിയിൽ ചിലവഴിക്കാൻ ഒരിത്തിരി സമയം നമ്മൾ മാറ്റിവെക്കേണ്ടതുണ്ട്. അത് ഒരു വീക്കെൻഡിലോ, കഴിയുമെങ്കിൽ ഒരു വീക്കെൻഡിലോ അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസമെങ്കിലും പ്രകൃതിദത്തമായിട്ടുള്ള ഒരു സ്ഥലത്ത്, ആർട്ടിഫിഷ്യലായിട്ടുള്ള സ്ഥലത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്, തികച്ചും പ്രകൃതിദത്തമായിട്ടുള്ള ഒരിടത്ത്, അത് ഒരു പക്ഷേ ഏതെങ്കിലും ആരാധനാലയത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരിടമാകാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കൃഷിയിടങ്ങളുടെ ഭാഗമായിട്ടുള്ള ഒരിടമാകാം, അല്ലെങ്കിൽ സമാനമായിട്ടുള്ള ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ഗ്രാമത്തിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥലങ്ങളിൽ തന്നെ ഉണ്ടാകും. ഒരുപാട് യാത്ര ചെയ്ത് പോകേണ്ടതൊന്നുമില്ല, യാത്ര ചെയ്ത് പോകുന്നത് കൊണ്ടും തെറ്റൊന്നുമില്ല. പക്ഷെ എങ്കിലും നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രകൃതിദത്തമായിട്ടുള്ള ഒരിടത്ത് അതിൻ്റെ ഭാഗമായിട്ട് ചിലവഴിക്കുക. അവിടെ പ്രത്യേകിച്ച് ഒരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, അത്തരം ഇടങ്ങളിൽ പോകുമ്പോൾ ആ ഇടങ്ങളെ അതേ വിധത്തിൽ പരിപാലിക്കുക കൂടി വേണം നമ്മൾ. അതല്ലാതെ അവിടെ കുറേ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൊണ്ടുപോയി ഇടുക, അവിടെ പോയിട്ട് ബഹളമുണ്ടാക്കുക, അവിടെ അസ്വസ്ഥതകൾ സൃഷ്ടിക്കുക, അതല്ല. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ താളാത്മകതയിൽ സ്വയം അലിഞ്ഞു ചേരാൻ പാകത്തിന് അത്തരമിടങ്ങളിൽ കുറച്ച് സമയം ചെലവഴിക്കാൻ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഈ ഒരു വർഷത്തിൽ നമുക്ക് പുതിയ കാര്യങ്ങൾ എന്തെല്ലാം പഠിക്കാം. ഞാനിത് പറയുമ്പോൾ ഞാൻ ഇത്രയൊക്കെ പ്രായമായില്ലേ, ഇനി എന്ത് പഠിക്കാൻ? നോ, അങ്ങനെയല്ല. പഠനമെന്ന് പറയുന്നത് അതിന് പ്രായം തടസ്സമേ അല്ല. പ്രായം ഒന്നിനും തടസ്സമല്ല, പ്രത്യേകിച്ച് പഠനത്തിന്. എനിക്കറിയാം, എൻ്റെ ട്രെയിനിങ്ങുകളിലൊക്കെ വളരെ പ്രായമുള്ള വ്യക്തികളൊക്കെ വരുന്നു. ഒരിക്കൽ ഹിപ്നോസിസിൻ്റെ ഒരു ക്ലാസ്സിന് 84 85 വയസ്സ് പ്രായമുള്ള ഒരു വ്യക്തി വന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. വളരെ ഗംഭീരനായിട്ടുള്ള ഒരു വ്യക്തി, വളരെ വളരെ ഉത്സാഹത്തോടു കൂടി പങ്കെടുക്കുന്നത്, പ്രാക്ടിക്കലുകളൊക്കെ വളരെ ഗംഭീരമായിട്ട് ചെയ്യുന്നത് ഞാൻ കണ്ടു. അദ്ദേഹം പണ്ട് വില്ലേജ് ഓഫീസറോ അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ കുറച്ചായിട്ട് കോണ്ടാക്ട് ചെയ്യാറില്ല. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നി. 70 കഴിഞ്ഞ ധാരാളം വ്യക്തികൾ ഇപ്പോഴും സ്റ്റിൽ ഓൺലൈൻ ട്രെയിനിങ്ങുകളിലും ഓഫ്ലൈൻ ട്രെയിനിങ്ങുകളിലും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. വളരെ സന്തോഷം തോന്നാറുണ്ട്, വളരെ സന്തോഷം തോന്നാറുണ്ട്. എന്ത് തന്നെയായാലും ശരി, നിങ്ങളുടെ പ്രായം ഏതായാലും ശരി, ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിലും ശരി, എന്തെങ്കിലുമൊക്കെ കാര്യം പുതിയത് പഠിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ ഒരുപാട് സാധ്യതകളുണ്ട്, ഓൺലൈനിലുണ്ട്, സൗജന്യമായിട്ട് തന്നെ ധാരാളം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. പിന്നെ സൗജന്യം തന്നെ തേടിയിരിക്കണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം അതെന്തുമാകാം. പാട്ട് പഠിക്കാനാണ് താല്പര്യമെങ്കിൽ പാട്ട് പഠിക്കൂ. ഫ്ലൂട്ട് വായിക്കുന്നത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫ്ലൂട്ട് വായിക്കൂ. അതുപോലെ തന്നെ കീബോർഡ്, ഞാൻ കുറേ നാളായിട്ട് എന്തോ മനസ്സിലൊരു ആഗ്രഹം ഇങ്ങനെ തോന്നുന്നുണ്ട് കീബോർഡ് പഠിക്കണം എന്നുള്ളത്. ഒരു പക്ഷേ ഈ വർഷം കീബോർഡ് പഠിച്ചേക്കാം, എന്ത് തന്നെയായാലും നമുക്ക് നോക്കാം. കീബോർഡ് പഠിക്കണമെന്ന് കുറച്ച് നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അതിനുള്ള മാർഗങ്ങളെ തേടുന്നുണ്ടെന്ന് പറഞ്ഞാൽ തേടി തുടങ്ങിയിട്ടില്ല, തേടണം. കീബോർഡ് ഒരു ഇഷ്ടമായിട്ട് ഇങ്ങനെ തോന്നുന്നുണ്ട്, എന്താണ് കാരണം എന്നറിയില്ല, എന്ത് തന്നെയായാലും. അപ്പൊ നിങ്ങൾക്കും ഇഷ്ടമുള്ള ഏതെങ്കിലും കാര്യങ്ങൾ പഠിച്ചുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ പഠിക്കാൻ തുടങ്ങുക. അതെന്തുമാകാം, പ്രപഞ്ചത്തെക്കുറിച്ചാകാം, പ്രപഞ്ച നിയമങ്ങളെക്കുറിച്ചാകാം, പ്രാപഞ്ചികമായിട്ടുള്ള രഹസ്യങ്ങളെക്കുറിച്ചാകാം, എന്തുമാകാം. ഇനി ഹിപ്നോസിസ് പഠിക്കണമെങ്കിൽ ഹിപ്നോസിസ് പഠിക്കാം, law_of_attraction പഠിക്കണമെങ്കിൽ law_of_attraction പഠിക്കാം. എന്തും പഠിക്കാനുള്ള ഒരു തീരുമാനമെടുക്കുക. അവനവന് പറ്റുന്ന വിധത്തിൽ പഠിക്കാനുള്ള തീരുമാനമെടുക്കുക. കാരണം നമ്മുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായിട്ടുള്ള പരിവർത്തനം മാത്രമല്ല, ആത്മീയമായിട്ടുള്ള പരിവർത്തനം കൂടി തീർച്ചയായിട്ടും ഈ ഒരു പഠനത്തിലൂടെ സാധ്യമാകും. അതുകൊണ്ട് പഠിക്കാനുള്ള, അറിയാനുള്ള ഒരു തീരുമാനം നിർബന്ധമായിട്ടും എടുക്കുക. ഒരു ഇത്തിരി സമയം അതിന് മാറ്റി വെച്ചാൽ മതി. ചിലപ്പോൾ ഒരു ദിവസത്തിൽ ഒരു 10 മിനിറ്റ്, അല്ലെങ്കിൽ ആഴ്ചയിൽ അരമണിക്കൂർ അത് മാറ്റി വെച്ചാൽ മതി, അല്ലെങ്കിൽ മാസത്തിൽ ഒരു ദിവസം അത് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ പഠിക്കാം, അപ്പോൾ പഠിക്കണം, പുതിയൊരു വിഷയം നമുക്ക് പഠിക്കണം, പുതിയൊരു മേഖലയെക്കുറിച്ച് അറിയണം എന്നുള്ള ഒരു തീരുമാനം കൂടി അവിടെ എടുക്കുക.
ഇനി അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, മറ്റുള്ളവരെ സഹായിക്കും. ഞാൻ ഈ വർഷം കുറച്ചു പേരെയൊക്കെ എനിക്ക് കഴിയുന്നത് പോലെ സഹായിക്കും എന്നുള്ളൊരു തീരുമാനമെടുക്കുക. ഇനി സഹായിക്കുമെന്ന് പറയുമ്പോൾ അതിനുള്ള സാമ്പത്തിക സ്ഥിതി എനിക്കില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെ സഹായിക്കും എന്നുള്ളത് നോക്കൂ. സമ്പത്ത് കൊണ്ട് മാത്രമല്ല നമുക്കൊരാളെ സഹായിക്കാൻ സാധിക്കുക, പല വിധത്തിലും സഹായിക്കാം. ഒന്നുമല്ലെങ്കിൽ അവരെ കേട്ടിരിക്കാൻ നമുക്ക് ഇത്തിരി സമയം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം അതും വളരെ പ്രധാനപ്പെട്ട ഒരു സഹായം തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, നമ്മളെ കേൾക്കാൻ ആരുമില്ലാത്തത് ഈ ഒരു തിരക്ക് പിടിച്ച കാലഘട്ടത്തിനിടയിൽ വളരെ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ സാധിക്കുക ആ വിധത്തിലുള്ള സഹായം വ്യക്തികൾക്ക് കൊടുക്കുക. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ പകർന്നു കൊടുക്കാൻ, അറിവ് പകർന്നു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യുക. ഇനി സാമ്പത്തിക സഹായം, വലിയ വലിയ സഹായങ്ങൾ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ദൂരെയുള്ള ഇടങ്ങളിൽ തന്നെ പോയി ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല. നമ്മുടെ കൺമുന്നിൽ കാണുന്ന ചില ജീവിതങ്ങളുണ്ട്, ചില വ്യക്തികളുണ്ട്, അവർക്ക് നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ. വ്യക്തികൾ മാത്രമല്ല കേട്ടോ, ജീവജാലങ്ങളുണ്ട്, പ്രകൃതിയുണ്ട്. ചിലപ്പോ വാടി നിൽക്കുന്ന ഒരു ചെടിക്ക് ഒരു കൈക്കുമ്പിൾ വെള്ളം ഒഴിച്ചു കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മൾ പ്രകൃതിക്ക് കൊടുക്കുന്ന ഒരു സഹായം തന്നെയാണ്. തീർച്ചയായിട്ടും നമ്മൾ പ്രകൃതിക്ക് കൊടുക്കുന്ന ഒരു സഹായം തന്നെയാണ്. അത് ചെയ്യാൻ മടിക്കരുത്. എന്തിനാണ് മടിക്കുന്നത്? അതുപോലെ വിശന്ന് വലഞ്ഞ ഒരു ജീവിക്ക് ഒരു ഇത്തിരി ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ സഹയാത്ര ചെയ്യുന്ന ഒരു സഹയാത്രികനായിട്ടുള്ള അപരിചിതനായിട്ടുള്ള, അപരിചയം ഉണ്ടായിക്കോട്ടെ അല്ലെങ്കിൽ അപരിചിതനായിക്കോട്ടെ അപരിചിതയായിക്കോട്ടെ, ഒരാൾ സങ്കടപ്പെട്ടിരിക്കുന്നത് കണ്ടാൽ അവരോട് പോയിട്ട് വിവരങ്ങൾ അന്വേഷിക്കുക, അവരെ ആശ്വസിപ്പിക്കുക. അവർക്ക് ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ഭാഗത്ത് ചിലപ്പോൾ നിങ്ങളുടെ ഒരു ഒരു കോണ്ടാക്ട് കൊണ്ടോ അല്ലെങ്കിൽ ഒരു പരിചയം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കഴിവ് കൊണ്ടോ ഒക്കെ ചിലപ്പോൾ ഒരു സഹായം അവർക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചേക്കും. അവർക്ക് അത് കൊടുക്കുക. ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ജീവിയെ എന്തിനെങ്കിലുമൊക്കെ സഹായിക്കാൻ കിട്ടുന്ന ഓരോ സാഹചര്യവും നമ്മുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്, നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് തീർച്ചയായിട്ടും ചെയ്യും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം കൂടി ഈ ഒരു വർഷത്തേക്ക് എടുക്കുക. ഇതിൻ്റെ മറ്റൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരു വ്യക്തിയെ സഹായിക്കുന്ന സമയത്തും നമ്മളിൽ പോസിറ്റീവായിട്ടുള്ള ചില ഹോർമോണൽ ചേഞ്ചസ് ഉണ്ടാകും, അതുപോലെ തന്നെ ബ്രെയിനിൽ ചില കെമിക്കൽ ചേഞ്ചസ് ഉണ്ടാകും. ഇത് നമ്മളെ സന്തോഷകരമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ നിലനിർത്താൻ ഒരുപാട് ഒരുപാട് സഹായകരമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരാളെ സഹായിക്കുന്ന സമയത്ത് ആ സഹായം ലഭിക്കുന്ന വ്യക്തിക്ക് മാത്രമല്ല അതുകൊണ്ട് ഗുണമുണ്ടാകുന്നത്, സഹായിക്കുന്ന നമുക്കും അതുകൊണ്ട് തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് സഹായിക്കാൻ കിട്ടുന്ന ഓരോ സാഹചര്യങ്ങളും കൃത്യമായിട്ട് തന്നെ ഉപയോഗപ്പെടുത്തണം.
ഉപയോഗപ്പെടുത്തും എന്നുള്ള ഒരു ഉറച്ച തീരുമാനം കൂടി ഈ വർഷം ഇപ്പം തന്നെ എടുക്കാം. ഇനി അതുപോലെ തന്നെ വളരെ പ്രസക്തമായിട്ടുള്ള മറ്റൊരു കാര്യം, നമ്മുടെ സമാധാനവും സന്തോഷവും നിലനിർത്തണം എന്നുള്ള തീരുമാനമെടുക്കുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ സമാധാനവും സന്തോഷവും നിലനിർത്തണമെങ്കിൽ എന്താ വേണ്ടത്? ടെൻഷൻ തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റി നിർത്തുക എന്നുള്ളത് തന്നെയാണ്. അതായത് മാനസിക സമ്മർദ്ദങ്ങളെയും മാനസിക സംഘർഷങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ, ലഘൂകരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനമെടുക്കുക. അതിൽ പ്രധാനപ്പെട്ടത് എനിക്ക് തോന്നുന്നത് ആ വിധത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ട് മാറി നിൽക്കാവുന്നിടത്തോളം, പൂർണ്ണമായിട്ടും ഞാൻ പറയുന്നില്ല, മാറി നിൽക്കാവുന്നിടത്തോളം മാറി നിൽക്കുക, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടുള്ള അകലം പാലിക്കാവുന്നിടത്തോളം അകലം പാലിക്കുക എന്നുള്ളത് തന്നെയാണ്. ഞാൻ എൻ്റെ ട്രെയിനിങ്ങുകളിലെല്ലാം പറയുന്ന ഒരു കാര്യമുണ്ട്. ട്രെയിനിങ്ങുകളിൽ പങ്കെടുത്തിട്ടുള്ളവർ കൃത്യമായിട്ട് അറിയാം, നിങ്ങൾ അനാവശ്യമായിട്ടുള്ള നമ്മൾ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന വിധത്തിലുള്ള സിനിമകൾ, TV സീരിയലുകൾ, പത്രവാർത്തകൾ, ഇതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും വിട്ടുനിൽക്കുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മളിതെല്ലാം ചെയ്യുന്നത്, കാണുന്നത്, കേൾക്കുന്നതൊക്കെ മനസ്സിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? അതല്ലാതെ ഓഫീസിലെ പ്രശ്നങ്ങൾ നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ മറ്റ് സാഹചര്യങ്ങളിൽ നമുക്ക് വിട്ടു നിൽക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷെ എന്തിനാണ് ഈ വിധത്തില് അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന സിനിമകളും സീരിയലുകളും പത്രവാർത്തകളും എല്ലാം വില കൊടുത്ത് വാങ്ങി കാണുന്നത്? ഒരു അർത്ഥശൂന്യമായിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ അതിൽ നിന്ന് ആ വിധത്തിലുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം മാറി നിൽക്കുക. നമുക്ക് മനസ്സിന് സന്തോഷവും സമാധാനവും കിട്ടുന്ന സിനിമകൾ കാണാം, പാട്ടുകൾ കേൾക്കാം, ആ വിധത്തിലുള്ള സീരിയലുകൾ ഉണ്ടെങ്കിൽ കാണാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഈ വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ മെഡിറ്റേഷൻ നിർബന്ധമായിട്ടും ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക എന്നുള്ളതാണ്. അതിനെ നമ്മളൊരു വിധത്തിലും ആത്മീയതയുമായിട്ടോ അല്ലെങ്കിൽ വിശ്വാസങ്ങളോ മതങ്ങളോ ആയിട്ടോ ഒന്നും ബന്ധപ്പെടുത്തേണ്ടതില്ല, അതുമായിട്ട് ബന്ധമൊന്നും ഇല്ല അതിന്. മറിച്ച് നമ്മുടെ മനസ്സിന് സമാധാനത്തിലേക്കും ശാന്തതയിലേക്കും എല്ലാം നയിക്കാൻ പറ്റുന്ന ഒരു മാനസിക വ്യായാമമായിട്ട് മാത്രം കണ്ടാൽ മതി. ഈ വാക്കെല്ലാം നിങ്ങൾക്ക് ഗ്രഹിക്കാൻ പറ്റുന്നുണ്ടോ, ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ടോ, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പറയുന്നത് ആ വിധത്തിലുള്ള ഒരു മാനസിക വ്യായാമമായിട്ട് മാത്രം കണ്ടാൽ മതി. ഇനി അതിനും മെഡിറ്റേഷൻ ക്ലാസ്സുകളോ ഒക്കെ ധാരാളമുണ്ട്, അതിലേക്ക് പോകാനൊക്കെ പറ്റുന്നവർ പോയി പഠിച്ചോളൂ. ഇനി അതൊന്നുമില്ലെങ്കിൽ തന്നെ ഞാൻ ഇതേ ചാനലിൽ തന്നെ നേരത്തെ cosmic meditation, health meditation, money meditation ഇതെല്ലാം അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ലിങ്കുകൾ മുകളിൽ കൊടുക്കാം, ഐ ബോക്സിൽ കൊടുക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. അതല്ലെങ്കിൽ പഴയ വീഡിയോകളിലേക്ക് പോയിട്ടോ ഒന്ന് നോക്കൂ. ഗൈഡഡ് മെഡിറ്റേഷൻസ് ധാരാളമുണ്ട്. ദിവസത്തിൽ ഒരു 20 മിനിറ്റോ 25 മിനിറ്റോ അല്ലെങ്കിൽ പോട്ടെ ഒരു 15 മിനിറ്റ് അതിന് വേണ്ടിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ സെൽഫ് ഹിപ്നോസിസ് വളരെ ഗംഭീരമായിട്ട് ചെയ്യാൻ പറ്റും. വളരെ ഗംഭീരമായിട്ട് അസാധാരണമായിട്ടുള്ള മാറ്റം വ്യക്തികളിൽ കൊണ്ടുവരും. അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മവിശ്വാസം വളർത്താൻ, നിങ്ങളുടെ ധൈര്യത്തെ വർദ്ധിപ്പിക്കാൻ, നിങ്ങളുടെ ഉൾക്കാഴ്ചകളെ വർദ്ധിപ്പിക്കാൻ ഒക്കെ അത് ഗംഭീരമായിട്ടുള്ള പ്രയോജനം ചെയ്യും. സെൽഫ് ഹിപ്നോസിസ് എന്താണ് എന്നും സെൽഫ് ഹിപ്നോസിസ് എങ്ങനെ ചെയ്യാമെന്നും ഒക്കെയുള്ള വീഡിയോകൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് കാണുക. അത് മൈ ബോക്സിൽ വന്നിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുകയും ചെയ്യും, അതും കാണുക. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്ന് നിർബന്ധമായിട്ടും തീരുമാനമെടുക്കുക. വെറും തീരുമാനമല്ല, ഉറച്ച തീരുമാനം, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് തീരുമാനമെടുക്കുക, ഞാൻ ഇത്രയും കാര്യങ്ങൾ ചെയ്യും, ചെയ്തിരിക്കും എന്നുള്ളത്. ഇനി അതല്ലെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ, നിങ്ങൾക്ക് പറ്റുന്ന വിധത്തിലുള്ള, നിങ്ങളുടെ പരിധികൾക്കുള്ളിൽ നിൽക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ള ഉറച്ച തീരുമാനം അവനവൻ്റെ നെഞ്ചത്ത് തന്നെ എടുത്ത് എന്നിട്ട് ഗംഭീരമായിട്ട് നമുക്ക് ഈ വരുന്ന വർഷത്തെ വരവേൽക്കാം. അതുപോലെ കഴിയുന്നിടത്തോളം ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങൾ, ഗംഭീരമായിട്ടുള്ള അറിവുകൾ, കഴിവുകൾ, സമ്പത്ത്, സമൃദ്ധി, ആരോഗ്യം, സന്തോഷം എല്ലാം നമുക്ക് ഈ വർഷം നേടിയെടുക്കാം, നമുക്ക് വർദ്ധിപ്പിക്കാം. ഉറച്ച തീരുമാനമെടുത്തുകൊണ്ട് എല്ലാവിധത്തിലുള്ള സമ്പത്തും സമൃദ്ധിയും ഐശ്വര്യവും എല്ലാം ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം അശോക്. Thank you.